Suresh ഗോപിയുടെ കുടുംബത്തിലെ ആദ്യ വിവാഹമായിരുന്നു മകൾ ഭാഗ്യയുടെ വിവാഹം. Sreyas എന്ന ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്ത തന്റെ മകൾക്ക് നല്ലൊരു ഗംഭീര വിവാഹ ചടങ്ങും അതുപോലെ സമ്മാനങ്ങളുമായിരുന്നു Suresh Gopi നൽകിയത്. പ്രണയവിവാഹമായിരുന്നോ ഭാഗ്യയുടേതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും ഇന്ന് വരെ സംശയവുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു സംശയം ഭാഗ്യ തീർത്തിരിക്കുകയാണ്. പണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ പത്ത് വർഷം തികഞ്ഞിരിക്കുന്നുവെന്നും നീയുമായിട്ടുള്ള എൻ്റെ ഭ്രാന്തമായ ജീവിതം തുടങ്ങി ഇന്ന് പത്ത് വർഷമായിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഭാഗ്യയുടെ കവളിൽ ഉമ്മ കൊടുത്തു നിൽക്കുന്ന ശ്രേയസിന്റെ ചിത്രം കണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടി. താരകുടുംബത്തിലേക്ക് എത്തിയത് വളരെയധികം അന്തർമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് എന്നാണ് ആദ്യം കരുതിയത്. പിന്നാലെ മാധവിനോടൊപ്പമൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ കുറച്ചധികം എല്ലാവരോടും സംസാരിക്കുന്ന സ്വഭാവക്കാരനാണെന്ന് മനസ്സിലായി. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ Sreyas നല്ലൊരു ഗായകനാണെന്നും നല്ലൊരു മ്യൂസീഷ്യനാണെന്നും നല്ലൊരു ഡാൻസർ കൂടിയാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. അവിടെ നിന്നായിരുന്നു ശ്രേയസിനെ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ ഇവരുടെ പ്രണയം തുടങ്ങി പത്ത് വർഷമായി എന്ന് കേട്ടപ്പോൾ അതിൽ ഇരട്ടി സന്തോഷത്തിലാണ് പ്രേക്ഷകനെന്ന് പറയാം.